വാപ്പായി ദുആ ചെയ്യാൻ സമയമാകുമ്പോ പറയും, രണ്ടുപേരും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ കരുതിക്കോ, ദുആ ചെയ്യാൻ പോവാ. മോൻ അവിടെ ഇരുന്നിട്ട് പറയും, അള്ളാഹുവേ ഒരു സാലിഹായ ഭാര്യ എനിക്ക് തരണേ പടച്ചവൻ. മോള് ഉമ്മായി മോളും അപ്പുറത്തിരിപ്പുണ്ട്. മോള് പറയും, അല്ലാ ഒരു നല്ല ഭർത്താവിനെ എനിക്ക് തരണേ പടച്ചവനെ. ഓള് ദുആ ചെയ്യണേ ഇതാ. വാപ്പ ഇപ്പുറത്തിരുന്നിട്ട് പറയാ, പടച്ചവനെ കെട്ടിയതിനെ ഒന്ന് നേരെയാക്കി തരണേ തമ്പുരാൻ. അച്ഛാ പയ്യന്റെ വാപ്പ ഇപ്പുറത്തിരുന്ന് പറയുന്നത് കെട്ടിയതിനെ ഒന്ന് നേരെയാക്കി തരാൻ. അപ്പൊ കെട്ടിയതും കെട്ടാത്തതും എല്ലാവരും ഈ വിഷയത്തിൽ സമന്മാരാ. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. വെറുതെ ഒന്നും നല്ല ഭാര്യയും മക്കളെ ഒന്നും കിട്ടത്തില്ല. അതിന്റെ കാരണം എന്തെന്നറിയോ? അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, വിവാഹം കഴിക്കുമ്പോ മോനെ നേരെ ചൊവ്വ നോക്കിയിട്ട് പെണ്ണ് കെട്ടണം. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫളുഫറു ബിദാത്തി ദീൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിച്ചാൽ അവളുടെ വയറ്റിൽ നല്ല മക്കൾ പിറക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എടാ, റോഡിന്റെ ചാരത്ത് ഫോൺ നമ്പർ തരാനും ചിരിക്കാനും ഒരുപാടെണ്ണം ഉണ്ടാകും. വിളിച്ചോണ്ട് വന്നാൽ കരയേണ്ടി വരും. നല്ല മക്കളുണ്ടാവൂല. നല്ല മക്കളെ കിട്ടണമെങ്കിൽ, നല്ല ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ ദീനുള്ള പെണ്ണിനെ. ഇന്ന് ആരാ നോക്കണ? ഉസ്താദും നോക്കാറില്ല, ഹാജിയാക്കന്മാരെ നോക്കാറില്ല. ഇന്ന് എല്ലാവരും കല്യാണം, മക്കളുടെ കല്യാണ പ്രായം എത്തുമ്പോ നോക്കുന്നത് സ്ത്രീധനം എത്ര കിട്ടൂന്നാ. എത്ര കിട്ടും സ്ത്രീധനം? പണം കിട്ടുവോ? ഒന്ന് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല, അവനെക്കാളും വയസ്സ് കൂടിയതാണെങ്കിലും ഇനി ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയതാണെങ്കിലും പൈസ കിട്ടുമെങ്കിൽ കെട്ടാൻ ചെറുപ്പക്കാര് തയ്യാറാ. ഇനി പയ്യന് പോയി കണ്ടു ഇഷ്ടപ്പെട്ടു, പയ്യന് പോയി പെണ്ണ് കണ്ടു ഇഷ്ടപ്പെട്ടു, വീട്ടുകാർ സമ്മതിക്കൂല പൈസ ഇല്ലാത്തതിന്റെ പേരിൽ. എന്റെ ചെറുപ്പക്കാരോട് പറയുന്നു, മോനെ, മൻ തസവ്വജ ലിംറഅത്തി മാലിഹ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഏതെങ്കിലും ഒരു മനുഷ്യൻ പണം കണ്ടിട്ട് പെട്ട് പെണ്ണ് കെട്ടിയ, ഏതെങ്കിലും ഒരു മനുഷ്യന് പണം കണ്ടിട്ട് പെണ്ണ് കെട്ടിയ നിനക്ക് അള്ളാഹു ദാരിദ്ര്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു കോടി രൂപ വാങ്ങി കെട്ടിയവനാണെങ്കിൽ നീ യത്തീംഖാനയിലായി പോകും. അതാ അന്ന് പെണ്ണിന്റെ പണം കണ്ടിട്ട് കല്യാണം കഴിക്കാൻ നിൽക്കണ്ട, നീ യത്തീംഖാനയിലാകും. രണ്ട് രണ്ട് സൗന്ദര്യമുള്ള പെണ്ണിനെ മാത്രമേ ഞാൻ കെട്ടത്തുള്ളൂ. അങ്ങനെ ചെറുപ്പക്കാര് കണ്ട ഐശ്വര്യറായിയുടെ മോളെ പോലെ ഇരിക്കണം. ഭാര്യയും ഭർത്താവും കൂടെ പോകുന്നത് കണ്ട എവിടുന്ന് കിട്ടിയിടാ ഈ മാലാകെ എന്ന് നാട്ടുകാർ ചോദിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, ഉള്ളതല്ലേ ഞാൻ പറഞ്ഞേ. പണ്ടൊക്കെ പണ്ടൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നിങ്ങൾ ചിന്തിക്ക്, വീട്ടിൽ നിന്ന് വാപ്പായോ ഉമ്മാനെയോ പെങ്ങന്മാരെ ആരെങ്കിലും വിളിച്ചോണ്ട് പെണ്ണ് കാണാൻ പോകും. ഇന്നത് മാറി. ഇന്നൊരു ചെറുപ്പക്കാരൻ പെണ്ണ് കാണാൻ പോകുമ്പോ രണ്ട് മലക്കുകളെയാ കൊണ്ടുപോണേ. മലക്ക മുൻകറി നക്കീറിനെ പോലെ രണ്ട് കൂട്ടുകാരെ കൊണ്ടുപോകും. കൊണ്ടുപോയി പെണ്ണിന്റെ വീട്ടിൽ പോയി ഇരിക്കുക, ആ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുക. പെണ്ണിങ്ങനെ ഒരുങ്ങി കെട്ടി ചായയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊടുക്കും. ഏതാ പയ്യൻ? അവൻ്റെ കൊണ്ട് കൊടുക്കും. അവനിങ്ങനെ ചായ വാങ്ങിയിട്ട് ഇവളെ ഒരു നോട്ടം നോക്കും. എന്നിട്ട് അടുത്തിരിക്കുന്നവനോട് ചോദിക്കും, കൊള്ളാവോളിയാ?
കൂടെ ഇരിക്കുന്നവൻ്റെ അടുത്ത് ചോദിക്കും കൊള്ളാവോ? അവനൊരു ഒന്നൊന്നര നോട്ടം നോക്കുക, എന്നിട്ട് പറയും കൊള്ളാളിയാ, ഇതാ എത്തി നിക്കണേ. എടാ കെട്ടുന്നവൻ പോലും അവൻ ഇഷ്ടപ്പെട്ടോ എന്നല്ല നോക്കണേ, അവന് കൂട്ടുകാരൻ പറയണ ഇതൊരു ചരക്കാന്നെങ്കിലും അവൻ കെട്ടത്തുള്ളൂ. അതാ അവസ്ഥ. പിന്നെങ്ങനാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൗന്ദര്യം നോക്കിയിട്ട് കെട്ടല്ലേ മോനെ, സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടല്ലേ, സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അത്ര സത്യമാ നോക്കിയേ. ബസ് സ്റ്റോപ്പിൽ ഒരു പെണ്ണ് നിൽക്കുക, നാല് ചെറുപ്പക്കാർ അവളെ നോക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ അറസ്റ്റിന്റെ മുകളിൽ കയറും. അതാ ചിന്ത. നാല് പേരെന്നെ നോക്കുന്നു എന്നുണ്ട. എന്റെ പ്രിയ പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം. ഈ കൗൺസിലിങ്ങിന്റെ ക്ലാസ് എടുക്കുന്ന ഡോക്ടർമാര് പറയും, മൂന്ന് കാര്യം ഭർത്താവ് ഭാര്യയോട് പറയാൻ പാടില്ല. ഇത് ഹദീസൊന്നും അല്ലട്ടാ. മൂന്ന് കാര്യം ഭാര്യയോട് ഭർത്താവ് പറയാൻ പാടില്ല. അതിൽപ്പെട്ട ഒരു കാര്യമാണ്, നിന്നെക്കാളും സൗന്ദര്യം നിന്റെ ഭാര്യക്കുണ്ടെങ്കിൽ നീ പറയരുത്. ചിലപ്പോ നിനക്ക് എന്തെങ്കിലും കൊണ്ടാകുമ്പോ എന്റെ പൊന്നാര ആമിന, നീ നിന്നെ മലക്ക് പറ്റതാടി, പടച്ചോനെ എന്തൊരു ഗ്ലാമറാ, ഈ പൊട്ടന് ലോട്ടറി അടിച്ച പോലെ നിന്നെ എനിക്ക് കിട്ടി, ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ ഇവക്ക് മനസ്സിലാവും ഇയാൾ എനിക്ക് ചേർന്നതല്ല. ഈ കല്യാണത്തിന് പോകുമ്പോ കണ്ടിട്ടില്ലേ, ഭാര്യ മുന്നിൽ നടക്കും, ഭർത്താവ് പുറകെ നടക്കും, ഒരുമിച്ച് നടക്കൂല. കാരണം എന്തേ? മനപ്പൊരുത്തയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടരുത്. കെട്ടിയാ പെണ്ണിനെ സൗന്ദര്യം നശിപ്പിക്കുമെന്ന് നബിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. മൂന്ന്, കുടുംബ മഹിമ നോക്കിയിട്ടാ ഇന്ന് പെണ്ണ് കെട്ടുന്ന എല്ലാരും. വലിയ കുടുംബത്തിൽ പിറന്നതിനെ മാത്രമേ കെട്ടത്തുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവനവനെ കൊണ്ട് പറ്റുന്നിടത്തുനിന്ന് വേണം വിവാഹം കഴിക്കാൻ. കുടുംബ മഹിമ നോക്കിയിട്ട് നിങ്ങൾ വിവാഹം കഴിച്ചാൽ നിനക്ക് ആ കുടുംബത്തിൽ ഒരു നിലയും വിലയും അവർ തരില്ല എന്ന് നബിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. വലിയൊരു പാവപ്പെട്ടവൻ ഒരു പണക്കാരന്റെ വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടി അമ്മായപ്പനോട് ചോദിക്കും, മരുമോൻ, ഓ അതൊരു സാധൂടാ, പറഞ്ഞിട്ട് കാര്യമില്ല, അഞ്ച് പൈസയുടെ കുറവുണ്ടെന്ന്. എന്നാ പറയാ, നിനക്കൊരു വിലയാ വീട്ടിൽ ഉണ്ടാകൂല മക്കളെ. അതുകൊണ്ട് പറയുന്നു, ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിക്ക്, ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിക്ക്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, നല്ല ഒരു ജീവിതം വേണോ, സമാധാനമുള്ള ഒരു ജീവിതം വേണോ? കുടുംബ ജീവിതത്തിന്റെ വില നിനക്കറിയാഞ്ഞിട്ടാ. ഞാനും നിങ്ങളും എല്ലാ ദിവസവും യാസീൻ ഓതുന്നവരാണ്. ആ യാസീൻ ഒരായത്ത് കാണാ, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഈ സദസ്സിലിരിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ടല്ലോ, അവര് നാളെ പടച്ചറബിന്റെ സ്വർഗത്തിലെ സ്വർണത്തിന്റെ ചാരുകസേരയിൽ തന്റെ ഭാര്യയുടെയും മക്കളുടെയും കയ്യിൽ പിടിച്ചിട്ട് അവര് സ്വർഗത്തിൽ കിടന്ന് സുഖിക്കുകയാണ്. അവരതാ സ്വർണത്തിന്റെ അതാ ചാരുകസേരയിലിരിക്കുകയാണ്. സ്വർഗത്തിലെ പെണ്ണുങ്ങളെ ചുറ്റുഭാഗത്ത് വന്ന് നിൽക്കുകയാ. പടച്ചവനെ, എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്. അത് മാത്രമല്ല, സ്വർഗത്തിന്റെ കവാടങ്ങളിലൂടെ കടന്നു വരുന്ന മലക്കുകൾ അസ്സലാമു അലൈക്കും, സലാമൻ സലാം സലാം. ഈ ഭാര്യയെയും ഭർത്താവിനെയും മക്കളെയും നോക്കിയിട്ട് സലാം പറയുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നാളെ പടച്ചറബിന്റെ സ്വർഗത്തിലെ നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും ഒരുമിച്ചിരിക്കുമ്പോ ഈ നാട്ടിലെ പല ചെറുപ്പക്കാരും നിന്നോട് ചോദിക്കും, എങ്ങനെയാടാ ഈ പ്രതിഫലം കിട്ടിയത്? നിനക്കെങ്ങനെ ഈ പ്രതിഫലം കിട്ടി? ദുനിയാവിലും നിങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ, ഒരു കൂരയ്ക്ക് കീഴിൽ കഴിഞ്ഞതുപോലെ സ്വർഗത്തിലും നിങ്ങൾ ഒരുമിച്ചാണല്ലോ. എന്റെ പെങ്ങളെ, നിന്നോട് ചോദിക്കും, നാളെ നിന്റെ ഭർത്താവിന്റെയും മക്കളുടെയും കയ്യിൽ പിടിച്ചിട്ട് പടച്ചിറപ്പിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ സ്വർഗത്തിലൂടെ നീ ഇങ്ങനെ സുഖിക്കുന്നത് കാണുമ്പോ, മലക്കുകളും ജനങ്ങളും മുഴുവനും നിന്നെ ബഹുമാനിക്കുന്നത് കാണുമ്പോ, ഈ നാട്ടിലെ പല പെണ്ണുങ്ങളും നിന്നോട് ചോദിക്കും, നിനക്ക് ഈ പ്രതിഫലം കിട്ടിയത് എങ്ങനെയാണ്? നിനക്ക് ഈ മഹത്വം കിട്ടിയത് എങ്ങനെയാ? എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ പറയുകയാ, സമാധാനമുള്ള സന്തോഷമുള്ള ഒരു ജീവിതം വേണോ? നമ്മുടെ വീടെങ്ങനെയാകണമെന്നറിയുമോ? നമ്മുടെ വീടെങ്ങനെയാകണമെന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, അള്ളാന്റെ ഖുർആൻ അഞ്ച് കാര്യങ്ങൾ പറയുകയാണ്. ഈ അഞ്ച് കാര്യങ്ങൾ അനുസരിച്ച് ഏതെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും ജീവിച്ചാ അവരുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അഞ്ച് കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന അഞ്ച് കാര്യം അനുസരിച്ചിട്ട് നീയും നിന്റെ ഭാര്യയും ജീവിച്ച ഇവിടെയും ഒരുമിച്ച് സ്വർഗത്തിലും ഒരുമിച്ച്. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. വിശദീകരിക്കുന്നില്ല. ഇനി ആകെ ഉള്ളത് ഒരു മണിക്കൂറാ. ഒരു മണിക്കൂറുണ്ട്, പോകുന്നിടം വരെ പോകട്ടെ. നിങ്ങൾക്ക് ബോറടിക്കുമ്പോ പറയണം കേട്ടാ, നിർത്തണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ പറഞ്ഞേക്കണം ഇൻഷാ അല്ലാഹ്. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ രാവിലെ പാലക്കാട് പോകാനുള്ളതാണ്. ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചാ പള്ളിയിൽ പോയെ. ഇനിയിപ്പോൾ തിരിച്ച് ഇവിടുന്ന് ഒറ്റയ്ക്ക് തന്നെ പോകണം തിരുവനന്തപുരം വരെ. നാളെ രാവിലെ പാലക്കാടും പോകണം. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് നിർത്തും ഇൻഷാ അല്ലാഹ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഒന്ന്, നമ്മുടെ കുടുംബ എന്താപ്പാ അതിൻ്റെ പുറത്ത് കുറെ ചെറുപ്പക്കാർ നിൽക്കുന്ന മക്കളെ വാടാ, ഓടണ്ടടാ ഓടണ്ടടാ, കല്യാണക്കാരിയാ പറയണത്, വാ കേട്ടോ, കേട്ടോ കയറിയിരുന്നോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളാക്കി തരുമാറാകട്ടെ.
ഒന്ന് ഖുർആൻ പറയാ കേട്ടോ, ഭാര്യയും ഭർത്താവും നാളെ സ്വർണത്തിന്റെ ചാരുകസേരയിൽ ഇങ്ങനെ ഇരുന്ന് സുഖിക്കും. സ്വർഗത്തിലെ ഹൂറിലീങ്ങളായ പെണ്ണുങ്ങൾ ചുറ്റുഭാഗത്ത് നിൽക്കും. ലോ ഈ സ്വർഗവാസികൾ മുഴുവനും ചോദിക്കും, ആ പെണ്ണും ഭർത്താവ് ആരാപ്പാ? പ്രശ്നം ഇവരെങ്ങനെ ഒരുമിച്ചിവിടെ? മലക്കുകൾ പോലും സലാം പറയുന്നു, എല്ലാവരും ബഹുമാനിക്കുന്നു. അങ്ങനെ നിനക്ക് അവിടെ എത്തണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഒന്നാമത്തെ കാര്യം, വമിൻ ആയാതിഹി അന്ന ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്റെയും നിങ്ങളുടെയും കുടുംബ ജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിനക്ക് ആത്മാർത്ഥമായിട്ട് നിന്റെ ഭാര്യയൊന്ന് സ്നേഹിക്കാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആത്മാർത്ഥമായിട്ട് നിനക്ക് നിന്റെ ഭർത്താവിനെ ഒന്ന് സ്വീകരിക്കാൻ കഴിയുമോ? ഒന്ന് സ്നേഹിക്കാൻ കഴിയുമോ? പടച്ചവനെ, എവിടെയാണ് സ്നേഹമുള്ളത്? ഏത് ഭാര്യക്കാണ് ഭർത്താവിനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളത്? ഏത് ഭർത്താവിനാണ് ഭാര്യയോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളത്? പടച്ചവനെ, അഭിനയമാണ്, സ്നേഹം അഭിനയിക്കുകയാണ്. സിനിമാ താരങ്ങളെ പോലും വെല്ലുന്ന രീതിയിൽ ഭർത്താവ് നടിക്കുന്നു. സീരിയൽ നടിമാര് പോലും തോറ്റുപോകുന്ന രീതിയിലാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് അഭിനയിക്കുന്നത്. പടച്ചവനെ, കുടുംബക്കാരുടെ മുന്നിൽ, മക്കളുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ പരസ്പരം ഞങ്ങൾ വല്ലാത്ത സ്നേഹത്തിലാണെന്ന് ബോധിപ്പിക്കാറ് എന്തിനു വേണ്ടിയാ അഭിനയിക്കുന്നത്? അള്ളാഹു തന്ന ജീവിതം മെഴുകുതിരി ഉരുക്കുന്നത് പോലെ ഉരുക്കാനുള്ളതാണോ, ഉരുകി തീർക്കാനുള്ളതാണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവ് തന്റെ മനസ്സ് ഭാര്യയോട് തുറക്കാറില്ല, ഭാര്യ തന്റെ രഹസ്യങ്ങൾ ഭർത്താവിനോട് പറയാറില്ല, പേടിയാട്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല, ഒരഞ്ചു മിനിറ്റ് സ്നേഹത്തോടെ സംസാരിക്കാറില്ല. എന്റെ പ്രിയമുള്ളവരെ, ഭാര്യയുടെ രഹസ്യങ്ങൾ ഭർത്താവിനോടാ പറയേണ്ടത്, ഭർത്താവിന്റെ രഹസ്യങ്ങൾ ഭാര്യയോടാണ് പറയേണ്ടത്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാൽപ്പതാമത്തെ വയസ്സിൽ ഗാർ സൗർ എന്ന് പറയുന്ന ഗുഹയ്ക്കകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒറ്റയ്ക്കിരിക്കുമ്പോ അതാ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിറങ്ങി വന്നിട്ട് അവിടുന്ന് പറയുന്ന ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് ഓതി കൊടുക്കുകയാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം. അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് ഓതി കൊടുത്തിട്ട് അവിടുന്ന് പറയുന്ന ഓതി നബിയേ, അള്ളാന്റെ റസൂല് പേടിച്ചുകൊണ്ട് പറയുന്നു, എനിക്ക് ഓതാനറിയില്ല. ജിബ്രീൽ കെട്ടിപ്പിടിക്കുകയാണ്, പ്രവാചകന്റെ ശരീരം വേദനിക്കുകയാണ്. അള്ളാന്റെ റസൂല് ഖുർആൻ ഓതുകയാണ്. അവസാനം പർവ്വതത്തിന്റെ മുകൾ തട്ടിൽ നിന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് ലോകത്തിന്റെ നേതാവ് നാൽപ്പതാമത്തെ വയസ്സിൽ ഇറങ്ങി ഓടുകയാണ്. എവിടേക്കാ ഓടിയത്? കുടുംബക്കാരുടെ മുന്നിലല്ല, കൂട്ടുകാരുടെ മുന്നിലല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടേക്കാണ് കടന്നു ചെന്നതെന്നറിയുമോ? അള്ളാഹുവേ, തന്നെക്കാളും വയസ്സ് ചെന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ വിറച്ചുകൊണ്ട് ഓടുകയാണ്. ഓടിച്ചെന്ന് ഖദീജാനോട് പറയുന്നു, സമ്മിലൂനി യാ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിക്ക് ഖദീജ. അള്ളാഹുവിന്റെ പ്രവാചകന് നടന്ന കാര്യങ്ങൾ മുഴുവനും തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ എന്തേ ചെയ്തതെന്നറിയുമോ? പേടിച്ചു വന്ന ഭർത്താവിനെ അതാ പുതപ്പ് കൊണ്ട് പുതച്ചിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ അതാ തന്റെ മടിയിലേക്ക് പിടിച്ചു കിടത്തുകയാണ്. അള്ളാന്റെ റസൂലിന് തന്റെ മടിയിലേക്ക് പിടിച്ചു കിടത്തിയിട്ട് കൈകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് മുടികൾക്കിടയിലൂടെ ഇങ്ങനെ തലോടുകയാണ്. എന്നിട്ടൊരു കൈകൊണ്ട് തന്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചു. പേടിച്ച് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മനസ്സിന് സമാധാനമുണ്ടാക്കുന്ന ഒരു വാക്കേ പറഞ്ഞുള്ളൂ. അവിടുന്ന് പറഞ്ഞു, നബിയേ, വല്ലാഹി മാ യുഖ്ഫീകല്ലാഹു അബദാ, ഒരിക്കലും അല്ല നിങ്ങളെ കൈവിടൂല നബിയേ, ഒരിക്കലും അള്ളാഹു നിങ്ങളെ കൈവിടൂല. പ്രവാചകന്റെ മനസ്സില് എന്തൊരു കുളിർമയുള്ള വാക്കെന്നറിയുമോ? മരിക്കുന്ന കാലത്തോളം അള്ളാന്റെ റസൂല് മറന്നില്ല. മരിക്കുന്ന കാലത്തോളം അള്ളാന്റെ റസൂല് ഖദീജ എന്ന് പറഞ്ഞ റസൂലുള്ളാന്റെ കണ്ണ് നിറയുമായിരുന്നു, പ്രവാചകനെ കരയുമായിരുന്നു. എന്ത് പറഞ്ഞാലും ഖദീജയാണ്. ഖദീജ തന്റെ വീട്ടില് ഒരൽപ്പം ഭക്ഷണം വെച്ചാൽ ആരെങ്കിലും ഒരൽപ്പം ഇറച്ചിക്കറി കൊണ്ടു കൊടുത്താ അള്ളാന്റെ റസൂല് തന്റെ മകൾക്കല്ല കൊടുത്തത്, മറ്റ ഭാര്യമാർക്കല്ല കൊടുത്തത്, ഖദീജയുടെ കൂട്ടുകാരികൾക്ക് കൊടുത്തു വിടുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയ്ക്ക് സ്നേഹമായിരുന്നു, അത്രയ്ക്ക് സ്നേഹമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? പരസ്പരം ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണ്. പരസ്പരം ഒരു സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷമുള്ളതാ, നമ്മുടെ ജീവിതം സമാധാനമുള്ളതാ. അള്ളാഹുവേ, ഇന്നതില്ലാതെ പോയല്ലോ. പടച്ചവരെ, ഭാര്യയുടെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാത്ത ഭർത്താക്കന്മാരുണ്ട്. എങ്ങനെ സന്തോഷം കിട്ടാനാ? എങ്ങനെ സമാധാനം കിട്ടാനാ? അള്ളാഹുവേ, ചില പെണ്ണുങ്ങളുണ്ടല്ലോ, എത്ര കിട്ടിയാൽ എന്തൊക്കെ കൊടുത്താലും നന്ദി കാണിക്കാത്ത ചില പെണ്ണുങ്ങളുണ്ട്. അള്ളാഹുവേ, ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തളർന്ന ശരീരവുമായി വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഭർത്താവിനോട് മക്കളെ കുറിച്ച്, മാതാപിതാക്കളെ കുറിച്ച്, കൂടപ്പിറപ്പുകളെ കുറിച്ച്, ഭക്ഷണം വെക്കുന്നതിനെ കുറിച്ച്, ജോലി ചെയ്യുന്നതിനെ കുറിച്ച് നിനക്ക് നിന്റെ മഹത്വം അറിയാതട്ടാ, നിനക്ക് നിന്റെ ജീവിതത്തിന്റെ വിലയറിയാതട്ടാ, നിന്റെ പവിത്രത എന്താണെന്ന് നിനക്കറിയാത്തത് കൊണ്ടാണ് നീ പല പരാതികളും പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ. കല്യാണം കഴിഞ്ഞു. ഒരു ദിവസം അള്ളാന്റെ റസൂൽ തന്റെ പൊന്നുമോളെ കാണാ പോവുകയാ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അതാ ഗോതമ്പ് പൊടിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്റെ പൊന്നാര മകള് ഗോതമ്പ് പൊടിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നു, ഫാത്തിമ സുഖമാണോ പൊന്നുമോള്? അള്ളാന്റെ റസൂല് തന്റെ പൊന്നുമകളോട് ചോദിക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രണ്ട് കൈയും എടുത്ത് കാണിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുന്നു, വാപ്പാ, ജോലി ചെയ്തിട്ട് എന്റെ കൈ പൊട്ടിയിട്ട് രക്തം വരുന്നു വാപ്പാ. പൊന്നാര മകള് രണ്ട് കൈയും എടുത്ത് കാണിക്കുകയാണ്. അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്തിട്ട് എന്റെ കൈ പൊട്ടിപ്പോയി വാപ്പാ. തന്റെ പൊന്നാര മകള് പരാതി പറഞ്ഞപ്പോ ഉമ്മയില്ലാതെ വളർത്തിയ പൊന്നുമോള് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? നിന്റെ ഭാര്യക്ക് പറഞ്ഞു കൊടുക്കണം ചെറുപ്പക്കാരാ. ഭർത്താവിന്റെ വീട്ടിൽ കിടന്ന് തമ്മിലടിയുണ്ടാക്കി വീട്ടിൽ വന്ന് നിൽക്കുന്ന പൊന്നാര മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. കല്യാണം കഴിച്ചു വിടുന്ന സമയത്ത് ലക്ഷങ്ങളും കൊടുത്ത് കാറും വാങ്ങി പറഞ്ഞു വിട്ടാ പോരാ. വാപ്പ എന്ന രീതിയിൽ നിന്റെ പൊന്നുമോക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉപദേശമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പൊന്നാര മകൾ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഫാത്തിമ, നിന്റെ പ്രതിഫലം നിനക്കറിയുമോ ഫാത്തിമ? നിന്റെ പ്രതിഫലം എന്താണെന്ന് നിനക്കറിയുമോ ഫാത്തിമ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടു ജോലി ചെയ്തിട്ട് ഒരു കിലോ അരിയും വാങ്ങിയിട്ട് വൈകുന്നേര സമയത്ത് നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അതാ ഒരു കിലോ അരിയുമായി വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനോട് കുത്തുവാക്ക് പറയാതെ, പരിഹസിക്കാതെ, വേദനിപ്പിക്കാതെ ആ കയ്യിലിരിക്കുന്ന അരി വാങ്ങിയിട്ട് അടുക്കളയിലേക്ക് കടന്നു വന്നിട്ട് ഇതെന്റെ കടമയാണല്ലോ അല്ലോ എന്ന് പറഞ്ഞുകൊണ്ടത് കഴുകി ശുദ്ധിയാക്കിയിട്ട് നിന്റെ ഭർത്താവിനും മക്കൾക്കും ചോറ് വെച്ചു കൊടുത്ത അള്ളാഹു തരുന്ന പ്രതിഫലം കേൾക്കടോ പൊന്നുമോള്. നീ നിന്റെ ഭർത്താവിന് ചോറ് വെച്ച് കൊടുത്ത അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം അതിലെ ഓരോ അരിയുണ്ടല്ലോ, ഓരോ ചോറുണ്ടല്ലോ, അതിന് പകരം അള്ളാഹു നിന്റെ പാപം പൊറുക്കും പെണ്ണ്. നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാ, നിനക്കൊരു നന്മ എഴുതുകയാണ്. ഒരു ചോറിന് പകരം ഒരു നന്മ എഴുതുകയാണ്. നിന്റെ ഒരു പാപം അള്ളാഹു പൊറുക്കുകയാണ്. അടുക്കളയിൽ കിടന്ന് ഉരുകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, തീച്ചുവട്ടിൽ കിടന്ന് ഉരുകുന്ന പെണ്ണ്, അള്ളാന്റെ റസൂല് പറയുകയാ, നീ നിന്റെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെക്കുമ്പോ തീയുടെ ചുവട്ടിൽ നിന്ന് ഉരുകുമല്ലോ, നിന്റെ ശരീരം വിയർത്തിട്ട് വിയർപ്പിങ്ങനെ ഒഴുകുമല്ലോ. അള്ളാന്റെ റസൂല് പറയുന്നു, പെണ്ണ്, ഒരു തുള്ളി വിയർപ്പ് താഴെ വീണ നരകം നിനക്ക് ഹറാമാണുമ്മ. അടുപ്പിന്റെ ചുവട്ടിൽ നിന്നിട്ട് നിന്റെ ശരീരം നിതാ വിയർത്തിട്ട് വിയർപ്പ് തുള്ളി താഴെ വീഴുമ്പോ തുടയ്ക്കല്ലേ പെങ്ങള്, നരകത്തിൽ നിന്നുള്ള മോചനമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, ഗർഭിണികളുണ്ടല്ലോ, പ്രസവിച്ച കഥ പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, ഒരു ഉമ്മ തന്റെ കുഞ്ഞിനെ പ്രസവിച്ച, മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച ഒരു ഉമ്മയ്ക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? പെങ്ങളെ നീ പ്രസവിച്ച സമയത്ത്, പെങ്ങളെ നീ പ്രസവിച്ച സമയത്ത് നിന്റെ ശരീരത്തിൽ എവിടെയെല്ലാം രോമങ്ങളുണ്ടോ ഓരോ രോമത്തിനും പകരം അള്ളാഹു നിനക്ക് നന്മ എഴുതുകയാണ്. ഓരോ രോമത്തിനും പകരം അള്ളാഹു നിനക്ക് നന്മ തരുകയാണ്. നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. മക്കൾക്ക് പാല് കൊടുക്കുന്ന ഉമ്മമാരുണ്ടല്ലോ, പട്ടിണിയാണെങ്കിലും രോഗമാണെങ്കിലും എഴുന്നേക്കാൻ കഴിയില്ലെങ്കിലും തന്റെ മക്കള് കരഞ്ഞ അള്ളാഹുവെ വാരിയെടുത്ത് പാല് കൊടുക്കുന്ന പെണ്ണ്, അള്ളാന്റെ റസൂല് പറയുകയാ, രണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് വരെ ഏതെങ്കിലും ഒരു ഉമ്മ തന്റെ കുഞ്ഞിന് പാല് കൊടുത്താ അള്ളാഹു ആ പെണ്ണിന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ബദറിലും ഉഹദിലും ഖന്ദഖിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടിയ ശുഹദാക്കളുണ്ടല്ലോ, ബദരീങ്ങളുണ്ടല്ലോ, ആയിരം ശുഹദാക്കളുടെ പ്രതിഫലം പാല് കൊടുക്കുന്ന ഉമ്മയ്ക്ക് അല്ലാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഭർത്താവിന്റെ തുണി കഴുകാൻ ഭാര്യയ്ക്ക് മടിയാട്, ഭർത്താവിന്റെ വിയർപ്പ് കഴുകാൻ മടിയാട്. പടച്ചവര്, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിന്റെ ഭർത്താവിന്റെ വസ്ത്രം കഴുകി കൊടുത്ത, നിന്റെ ഭർത്താവിന്റെ ഒരു ജോഡി വസ്ത്രം കഴുകി കൊടുത്ത അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം കേൾക്കടോ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം കേൾക്കടോ. ഭർത്താവിന്റെ ഒരു ജോഡി വസ്ത്രം ഏതെങ്കിലും ഒരു പെണ്ണ് കഴുകി കൊടുത്ത നൂറ് പേർക്ക് ഭക്ഷണം കൊടുത്ത പ്രതിഫലം അള്ളാഹു അവൾക്ക് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ,
നബി മുഹമ്മദ് മുസ്തഫ. എന്തേപ്പാ നബി മുഹമ്മദ് മുസ്തഫ. ഭാര്യക്ക് നീ പറഞ്ഞുകൊട്, പെണ്ണെ, ചോറ് വെച്ച ഒരു ചോറിന് പകരം ഒരു നന്മ, ഒരു പാപം അള്ളാഹു പൊറുക്കും. അടുക്കളയിലെ തീയുടെ ചുവട്ടിൽ നിന്ന് പെണ്ണുരുകിയാൽ ശരീരം വിയർത്താ നരകമോചനം. പ്രസവിച്ച ശരീരത്തിലെ രോമങ്ങൾക്കനുസരിച്ച് നന്മ, പാപം പൊറുക്കും. പാല് കൊടുത്ത നൂറായിരം ശുഹദാക്കളുടെ പ്രതിഫലം ഭർത്താവിന്റെ വസ്ത്രം കഴുകി കൊടുത്ത.
ഭർത്താവിന്റെ ഒരു ജോഡി വസ്ത്രം കഴുകി കൊടുക്കുന്ന ഭാര്യ അവളെ കുത്തുവാക്ക് പറയൂല. ഭർത്താവിന്റെ വിയർപ്പ് കഴുകാൻ അവക്കൊരു മടിയുമില്ല. ഒരു ജോഡി വസ്ത്രം കഴുകി കൊടുത്ത നൂറ് പാപങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത പ്രതിഫലം കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി. ഇതാ കുടുംബജീവിതം എന്ത് രസമെന്നറിയോ? കുടുംബജീവിതത്തിന്റെ വില നമുക്കറിയാഞ്ഞിട്ടാ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പറഞ്ഞു കൊടുക്കണം, ഇതൊക്കെ ഇതാ ജീവിതം, ഇതാണ് ജീവിതം. തന്റെ ഭാര്യ ഭർത്താക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കണം. ഭർത്താവിന്റെ തുണി കഴുകാൻ അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഭാര്യമാർക്കൊന്നും ഈ പ്രതിഫലം കിട്ടൂല. കിട്ടുവോ? തുണി കഴുകിയാ നിങ്ങളുടെ ഭാര്യമാർക്ക് കിട്ടുവോ? പറ മനുഷ്യന്മാരെ കിട്ടുവോ? അതിന് നിന്റെ ഭാര്യ തുണി കഴുകുന്നില്ലല്ലോ, വാഷിംഗ് മെഷീനല്ലേ കഴുകണേ, അവക്കെന്ത് പ്രതിഫലം? വാഷിംഗ് മെഷീൻ ഇട്ട് കഴുകണ പെണ്ണിന് അവക്ക് ബിസ്മിയും പറഞ്ഞ് വാരി അങ്ങോട്ട് ഇട്ടാൽ മതി. അവക്ക് ശരീരം അനങ്ങുന്നത് വലിയ പാടാ. അവക്ക് കല്ലിലൊക്കെ ഇട്ട് കഴുകുന്ന പെണ്ണുങ്ങൾക്കായിരിക്കും. അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. കല്യാണം കഴിച്ചവരെന്ന് കൈവക്കിക്കേ. കല്യാണം കഴിച്ചവരാ ഒരുപാട് കൈയുണ്ട്. ഇങ്ങോട്ട് നോക്ക്, നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാര്യമാര് നിങ്ങളുടെ തലയിൽ എണ്ണ തേച്ച് തരുന്ന ഏതെങ്കിലും ഭർത്താവുണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്കേ. കാണാനുള്ള കൊതി കൊണ്ടാ. ആ അള്ളാഹു ആ പെണ്ണുമ്പിള്ള അപ്പുറത്തിരുന്ന് പറയുന്നത് എന്തെന്നറിയോ? ഇനി ആ കിളവന്റെ തലയെ തേച്ചു കൊടുക്കാത്തതിന്റെ കുഴപ്പം കൂടെ ഉള്ളൂ, ഒന്നും കൂടെ കെട്ടാൻ നടക്കുക അങ്ങേര്. എണ്ണയല്ലേ ഞാൻ തേക്കണേ. ആ എണ്ണ തേക്കണം, എണ്ണ തേക്കണം. ഈ സ്ഥലപ്പേരെന്താന്നാ പറഞ്ഞേ? കായംകുളം. ആ അടികൊള്ളുന്നവൻ ചെണ്ട പറ, അടികൊള്ളുന്നവൻ ചെണ്ട പണം വാങ്ങുന്ന ആരാ? ആരാ? മാരാര്. നെഞ്ചു പൊട്ടിയിട്ട് വഴുതു പറയുന്ന ഉസ്താദിന് പച്ചവെള്ളം പോലും ഇല്ല. കേൾക്കാൻ വന്നവർക്ക് ചുക്ക് കാപ്പി. കൂടി കൂടി ശരി. അള്ളാഹു ഹൗദുൽ കൗസർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എങ്ങോട്ട് നോക്ക്. ഭർത്താവിന്റെ തലയിൽ ഭാര്യ എണ്ണ തേച്ചു കൊടുക്കണം. ഭർത്താവിന്റെ തലയിൽ എണ്ണ തേച്ചു കൊടുക്കുന്ന ഭാര്യയ്ക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഇവള് വിചാരിച്ചിരിക്കണത് കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം മാത്രം തേച്ചാൽ മതി എന്നല്ല. മരിക്കുന്നതിന്റെ തൊണ്ണൂറ്റി ഒമ്പത് വയസ്സ് വരെ നിന്റെ ഭർത്താവ് ജീവിച്ചു. ആ മരിക്കുന്നതിന്റെ തലേ ദിവസമാ മോളെ ഏറ്റവും കൂടുതൽ സ്നേഹം വേണ്ടത്. കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി നിന്റെ ഭർത്താവിനോടുണ്ടായിരുന്നതിനേക്കാളും സ്നേഹം മരിക്കുന്നതിന്റെ തലേ ദിവസം ഉണ്ടാകണം. അപ്പോഴേ നീ യഥാർത്ഥ ഭാര്യയാകത്തുള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഭർത്താവിന്റെ തലയിൽ എണ്ണ തേച്ചു കൊടുക്കുന്ന ഭാര്യയ്ക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു അവളുടെ മരണവേദന കുറച്ചു കൊടുക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവിന്റെ മീശ വെട്ടിക്കൊടുക്കണ ഭാര്യമാരുണ്ടോ? ഭർത്താവിന്റെ മീശ വെട്ടിക്കൊടുക്കണ ഭാര്യമാരുണ്ടോ? ഉണ്ടോ? വെട്ടിത്തരാറുണ്ടോ? നീ ബംഗാളി എടുത്തല്ലേ കൊണ്ടു കൊടുക്കണേ? എന്റെ കടയിലാ ഭാര്യ എടുത്തു കൊടുക്കണം. പണ്ട് നിന്റെ അത്തായി അമ്മായി നിന്റെ വാപ്പായി ഉമ്മായൊക്കെ പണ്ട് ബാർബർ ഷോപ്പൊന്നും ഇല്ലാത്തൊരു കാലത്ത് വെള്ളിയാഴ്ച ഒമ്പത് മണിയാകുമ്പോ വാപ്പ കയറിയിരിക്കും, ഉമ്മ വെട്ടിക്കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതായിരുന്നു ജീവിതം. അത് കണ്ടു വളർന്ന നിനക്കതില്ലാതെ പോയി. എന്റെ വാപ്പായും ഉമ്മായും തമ്മിലുള്ള ആ ബന്ധം നിനക്കില്ലാതെ പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിന്റെ മീശ ഭാര്യ വെട്ടിക്കൊടുക്കണം. അള്ളാഹു അവൾക്ക് കൊടുക്കുന്ന പ്രതിഫലം സ്വർഗമാണ്, ഒരുപാട് പ്രതിഫലം. ഈ പെണ്ണുങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ എന്ത് ചെയ്താലും കുറ്റവും കുറവും പറയുന്ന ഭാര്യ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, രാത്രി വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിന് കിടന്നുറങ്ങാൻ ഒരു പുതപ്പ് വിരിച്ചു കൊടുത്ത, രാത്രി വീട്ടിൽ കയറി വരുന്ന ഭർത്താവിനെ കിടക്കാൻ ഏതെങ്കിലും ഒരു പെണ്ണൊരു പുതപ്പ് വിരിച്ചു കൊടുത്ത സുബഹി വരെ ഒരു മലക്ക് അവക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാ ജീവിതം, ഇതാ ജീവിതം. കുടുംബ ജീവിതത്തിനെക്കാളും സന്തോഷമുള്ള ഒന്നുമില്ല. അത് മനസ്സിലാക്കുമ്പോ അത് സന്തോഷവും സമാധാനവും, ഇല്ലെങ്കിൽ വല്ലാത്ത ത്യാഗമായി മാറും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് പരസ്പരം ഒന്ന് സ്നേഹിക്ക്, പരസ്പരം ഒന്ന് മനസ്സിലാക്ക്. ഇന്നിപ്പോ ചില ചെറുപ്പക്കാരുണ്ട്, പടച്ചവനെ ഭാര്യയെ തല്ലുന്ന ചെറുപ്പക്കാരുണ്ട്. അത് വലിയ ആണത്തോന്നാ വിചാരിക്കണേ. എടാ, കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ചെറുപ്പക്കാരുണ്ട്. വൈകുന്നേരം കാണുമ്പോ പറയാ, അളിയാ ഇന്നലെ കൊടുത്തളിയാ, പെടലി നടുവൊരെണ്ണം കൊടുത്തളിയാ. കൂട്ടുകാരനോട് പറയാ, അവൻ പറയുന്നത് നീ തല്ല ചെയ്ത് ഞാൻ ചവിട്ടുമായിരുന്നളിയാ തറയിലിട്ട്. അതാ ഇപ്പൊ നാണം ഉണ്ടാവണടാ, കെട്ടിയ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് തല്ലാൻ നിനക്ക് എങ്ങനെ കഴിയുന്നടാ? രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേക്ക് ഈ പാവം. അള്ളാഹുവെ പടച്ചവനെ, രാത്രി പത്തും നിന്നെ നോക്കണം, നിന്റെ മക്കളെ നോക്കണം, നിന്റെ ഉമ്മാനെയും വാപ്പാനെ നോക്കണം, നിന്റെ കൂടപ്പുറപ്പിനെ നോക്കണം. പടച്ചവനെ നീ അവിടെ ചോറ് കഴിച്ചോന്നെങ്കിലും ചോദിക്കൂ. ഒരു അടിമയ്ക്ക് കൊടുക്കുന്ന വിലയെങ്കിലും ഭാര്യയ്ക്ക് കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട്. രാവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെട്ടാലും തല്ലുക എങ്ങനെ കഴിയുന്ന ചെറുപ്പക്കാരാ. എടാ, നിങ്ങൾക്കൊക്കെ കുടുംബജീവിതം, ഈ കല്യാണം എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ, നിക്കാഹ്. ഈ നിക്കാഹ് പറയുമ്പോ ഈ പെണ്ണിന്റെ വാപ്പ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു തരുന്ന ഒരു അറബി വാക്കുണ്ട്. അതിന്റെ അർത്ഥം നിനക്ക് അറിയുമായിരുന്നെങ്കിൽ നീ നിന്റെ ഭാര്യയെ തല്ലൂല. അതുപോലും അറിയില്ലല്ലോ. പെണ്ണ് കെട്ടാനിരിക്കുന്ന മക്കള് പഠിച്ചോ, എടാ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറയും, ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. ഇങ്ങനെ പള്ളിയിൽ ഇമാമ് പറഞ്ഞു തരും. വായി നോക്കിയിട്ടിരുന്ന് പറയണ കാര്യമുണ്ടല്ലോ, വായി നോക്കിയിട്ടാ പറയണേ. പള്ളിയിലെ ഖത്തീബ് ഇങ്ങനെ രണ്ടുപേരുടെയും കയ്യിൽ പിടിക്കും, മുഖാമുഖം നോക്കും. അമ്മായപ്പന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിയാ, അമ്മായപ്പന്റെ മുഖത്ത് നോക്കുമ്പോ തന്നെ തിരി. ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ട് നിന്നിട്ട് പറയും സൗജത്തുക്ക വാൻകഹത്തുക്ക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താ ഇതിന്റെ അർത്ഥമെന്നറിയോ? എടാ, നിന്റെ ഭാര്യയുടെ വാപ്പ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞെന്തെന്നറിയോ? മോനെ, പത്ത് പതിനെട്ട് കൊല്ലം ഞാൻ പൊന്നുമോളെ വളർത്തിയ എന്റെ മകളെ നീ തരുന്ന നക്കാ പിച്ചയ്ക്ക് ഞാൻ നിന്റെ കയ്യിൽ തരിക. എടാ, ഞാൻ പൊന്നുപോലെ നോക്കിക്കിടന്ന് കൊണ്ട് നടന്ന എന്റെ മോളെ നീ തരുന്ന നക്കാപ്പിച്ച ഒരു പവനോ രണ്ട് പവനോ സ്വർണത്തിന് പകരം എന്റെ പൊന്നുമോളെ ഞാൻ നിന്റെ കയ്യിൽ വെച്ച് തരികയാ. ഇവള് എല്ലാം തികഞ്ഞകളൊന്നുമല്ല, ഇവള് പാവവാടാ, അവക്ക് അറിവില്ലാത്തവളാ. എന്തെങ്കിലും തെറ്റ് ചെയ്താ എന്റെ മോനങ്ങ് ക്ഷമിക്കണേ. എന്റെ മോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താ നീ ക്ഷമിക്കണേ, നീ തല്ലല്ലേ, തിരുത്തി കൊടുക്കു പാവാ.
എന്റെ മോൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയ അറിവില്ലാത്തവളാ, നീ അവക്ക് തിരുത്തി കൊടുക്ക്.
എന്റെ മോൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയ അറിവില്ലാത്തവളാ, നീ അവക്ക് തിരുത്തി കൊടുക്ക്.
എന്റെ മോളെ നീ തല്ലല്ലേ.
എന്റെ മോളെ നീ തല്ലല്ലേ, നിനക്ക് എന്നെങ്കിലും എന്റെ മോളെ വേണ്ടാന്ന് തോന്നിയാ കെട്ടിത്തൂക്കാനോ സ്റ്റൗ പൊട്ടിക്കാനോ ഒന്നും നിൽക്കല്ലേടാ.
നിനക്കെന്നെങ്കിലും എന്റെ മോളെ വേണ്ടാന്ന് തോന്നിയാ കെട്ടിത്തൂക്കാനോ സ്റ്റൗ പൊട്ടിക്കാനോ ഒന്ന് നിൽക്കല്ലേടാ. എൻ്റെ കരളിനെ എൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു തരണേന്നാ ആ പെണ്ണിന്റെ വാപ്പ നിന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞത്.
എന്റെ കരളിനെ എന്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു തരണേന്നാ ആ പെണ്ണിന്റെ വാപ്പ നിന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞത്.
അതറിയുമായിരുന്നെങ്കിൽ നീ അവളെ തല്ലൂല.
അതറിയുമായിരുന്നെങ്കിൽ നീ അവളെ തല്ലൂല.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.